Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദന് അപകടം പറ്റിയെന്നറിഞ്ഞതും സേതുവും അർച്ചനയും സച്ചിയും പിന്നെ അവന്തികയും എല്ലാവരും കൂടി വളരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം ഡോറ് തുറന്ന് പെട്ടെന്നിറങ്ങി ഓടി അകത്തേക്ക് പോവുകയാണ് അവന്തിക. അർച്ചനയോട് പിറകെ ഒന്ന് ചെല്ലാനായി പറയുന്നുണ്ട്. അവന്തിക ചെന്ന് നോക്കുമ്പോഴേ സന്ധ്യ അവിടെ ഉണ്ടായിരുന്നു. സന്ധ്യയെ വളരെ ദേഷ്യത്തോടെ നോക്കുകയാണ് അവന്തിക. നീ എന്റെ നന്ദേട്ടനെ കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുക്കോടി പറയടി എന്നൊക്കെ പറഞ്ഞ് സന്ധ്യയുടെ കരണത്തടിക്കുകയാണ് അവന്തിക. ഒരുപാട് പ്രാവശ്യം അടിക്കുന്നുണ്ട്. ഇത് അർച്ചന കാണുന്നു. അർച്ചന ഓടി വരുന്നുണ്ട്. എന്റെ നന്ദേട്ടനെ എന്തിനാണ് ഇത് ചെയ്തത്? എന്റെ നന്ദേട്ടൻ ഈ അവസ്ഥയിലാവാൻ കാരണം നീയാണ്. നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് അവന്തിക വീണ്ടും സന്ധ്യയെ ഉപദ്രവിക്കുകയാണ്. ഏട്ടത്തി എന്തായി കാണിക്കുന്നത്? ഇതൊരു ഹോസ്പിറ്റലാണ് എന്നൊക്കെ പറഞ്ഞ് അർച്ചന അവന്തികയെ പിടിച്ചു മാറ്റുന്നു. ആരെങ്കിലും കാണും, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, എന്തുണ്ടെങ്കിലും നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക ഉറക്കെ ദേഷ്യത്തോടെ പറയുന്നു, എനിക്കിനി ഒന്നും സംസാരിക്കാനില്ല. നീ കൂടിയാ ഇതിനൊക്കെ വളം വെച്ചത്. ഇവള് ഛർദ്ദിച്ചപ്പോൾ കൂടെ നീ ഉണ്ടായിരുന്നില്ലേ? സച്ചി ഉണ്ടായിരുന്നില്ലേ? ഒന്നും ഞാൻ അറിയില്ലെന്നാണോ നീ വിചാരിച്ചത്? ഇവളൊറ്റ ഒരുത്തിയാണ് എന്റെ നന്ദേട്ടനെ ഇങ്ങനെ ആക്കിയത്. പറയടി, നന്ദേട്ടൻ എന്താടി സംഭവിച്ചത് എന്നൊക്കെ അവന്തിക സന്ധ്യയോട് ചോദിക്കുന്നു. എന്നിട്ട് വീണ്ടും സന്ധ്യ ഉപദ്രവിക്കുകയാണ് അവന്തിക. ദേ അച്ഛൻ വരുന്നു, മിണ്ടാതെ നിൽക്കുക എന്നൊക്കെ അർച്ചന അവന്തികയോട് പറയുന്നു. ഡോക്ടർ പൊയ്ക്കോളൂ, വേഗം പോകൂ, ഇനി ഇവിടെ നിന്നാൽ അത് പ്രശ്നമാകുമെന്ന് അർച്ചന സന്ധ്യയോട് പറയുന്നു. കാര്യങ്ങൾ അച്ഛൻ തിരിച്ചറിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ, അതുകൊണ്ട് പോ എന്നൊക്കെ അർച്ചന സന്ധ്യയോട് പറയുന്നു. അങ്ങനെ സന്ധ്യ അവിടെ നിന്നും പോകുന്നുണ്ട്. കരച്ചിൽ നാടകം നന്നായിട്ട് തന്നെ അവതരിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവന്തിക. അവന്തികയടുത്തിയുടെ പെർഫോമൻസ് ഓവറാണ്, അതോ എനിക്ക് തോന്നിയതാണോ? നന്ദേട്ടനോട് ഇതുവരെ ഇല്ലാത്ത സ്നേഹം എന്തിനാണ് ഇവരിപ്പോൾ കാണിക്കുന്നത് എന്നൊക്കെ അർച്ചന സംശയത്തോടെ വിചാരിക്കുന്നുണ്ട്. സേതുവും സച്ചിയും അവിടെ എത്തി. പുറത്തേക്കൊരു സിസ്റ്റർ വന്നിട്ട് ചോദിക്കുന്നു, നന്ദ നന്ദന്റെ ബൈസ്റ്റാൻഡേഴ്സ് ആണോ എന്ന്. നിങ്ങൾ ഇവിടെ കാണണം, സർജറിക്കുള്ള കൺസെന്റ് സൈൻ ചെയ്യണമെന്ന് പറയുന്നു. അയാളുടെ കിഡ്നിക്ക് നല്ല ഡാമേജ് ഉണ്ട്, അത് മാത്രമല്ല ശരീരം മുഴുവനും മുറിവുകളാണ്, പെട്ടെന്ന് സർജറി ചെയ്യാതെ കഴിയില്ലെന്ന് പറയുന്നു. നന്ദേട്ടനെ ഞങ്ങൾക്കൊന്ന് കാണാൻ കഴിയുമോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സിസ്റ്റർ പറയുന്നു, ഇപ്പോൾ കാണാൻ കഴിയില്ല, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാനായി പറയുന്നുണ്ട്. പൊട്ടിക്കരയുകയാണ് അവന്തിക. കരയുകയല്ല, കരച്ചിൽ അഭിനയിക്കുകയാണ്. ഇത് സത്യമാണെന്ന് സേതു വിശ്വസിക്കുന്നു. കുറച്ചങ്ങോട്ട് മാറിയിരിക്കുമ്പോൾ മാറി അർച്ചന പോയി നോക്കുമ്പോൾ സന്ധ്യയും അവിടെ ഇരുന്ന് കരയുന്നതാണ് കാണുന്നത്. ഡോക്ടർ ഇതുവരെ പോയില്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, നന്ദൻ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ പോവും? പോയേ പറ്റൂ. ഇപ്പൊ തന്നെ അവന്തികയെടുത്തി ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ കണ്ടില്ലേ? കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ അച്ഛൻ അറിയും. പിന്നെ എന്താ ഉണ്ടാവുകയെന്ന് ഞാൻ പറയണ്ടല്ലോ. അതുകൊണ്ട് നന്ദേട്ടനോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഡോക്ടർ ഇപ്പോ പോണം. എല്ലാം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇനി ഡോക്ടർ നിന്നാൽ അവന്തികയെടുത്തി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് നന്ദേട്ടനോടുള്ള സ്നേഹം കൊണ്ടല്ലെന്ന് എനിക്കും ഡോക്ടറിനും അറിയാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം ഡോക്ടർ, ചെല്ലേ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് അർച്ചന സന്ധ്യ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. നന്ദന്റെ സർജറി ഉടൻ തന്നെ ആരംഭിക്കും. അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അവന്തിക കരഞ്ഞു തളർന്നിരിക്കുന്നത് പോലെ ഇരിക്കുന്നു. സേതുവും സച്ചിയും അർച്ചനയും എല്ലാവരും വിഷമത്തോടെ ഇരിക്കുന്നു. ഡോക്ടർ പുറത്തേക്ക് വന്നു. എല്ലാവരും ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ വിശദമായിട്ട് പറയാമെന്ന് ഡോക്ടർ.
പേഷ്യന്റിന്റെ സ്ഥിതി കുറച്ച് ക്രിട്ടിക്കലാണ് എന്ന് പറഞ്ഞാൽ കുത്തേറ്റ് അയാളുടെ കിഡ്നി രണ്ടും ഡാമേജ് ആണ്. ഉടൻ സർജറി വേണ്ടിവരും. സർജറി എത്രമാത്രം സക്സസ് ആവുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. ചാൻസ് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. ഇനി അഥവാ സക്സസ് ആയില്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ഡയാലിസിസ് ആരംഭിക്കും. ഉടൻ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരും. അതിന് സെയിം ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരു ഡോണർ വേണം. എന്തായാലും ഈ കൺസെന്റ് ഒപ്പിട്ട് കൊടുത്തേക്കെന്നും പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് പോകുന്നു. അച്ഛൻ സങ്കടപ്പെടേണ്ട, നന്ദേട്ടനൊന്നും സംഭവിക്കില്ലെന്ന് സച്ചി വീണ്ടും സേതുവിനോട് പറഞ്ഞു. അങ്ങനെ സേതു ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അവന്തിക വീണ്ടും കരച്ചിൽ തുടർന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും പുറത്തിരിക്കുകയാണ്. അവന്തിക അർച്ചനയോട് പറയുന്നു, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അച്ഛന്റെ കൂടെ റൂമിലെങ്ങാനും പോയി ഇരുന്നൂടെ? ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അർച്ചന പറയുന്നു, ഞാൻ എന്ത് ചെയ്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്? എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഇതിനെല്ലാം ഇതിനെല്ലാം കാരണം നിന്റെ വയറ്റിലെ ആ കുരുപ്പിന്റെ ജാതക ഗുണമാണ് എന്ന് അവന്തിക പറയുമ്പോൾ ദേഷ്യത്തോടെ അർച്ചന പറയുന്നു, ദേ ഇത് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല. നീ എന്ത് പറഞ്ഞാലും ആരും അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇതിപ്പോൾ എന്റെ നന്ദേട്ടൻ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കിടക്കുകയാണ്. അർച്ചന പറയുന്നു, നിങ്ങളുടെ നന്ദേട്ടനോ? എന്നു മുതലാ നിങ്ങൾക്ക് അങ്ങനെ തോന്നി തുടങ്ങിയത്? ആ പാവത്തിനെ വർഷങ്ങളോളം പൂ പൂട്ടിയിട്ട് പീഡിപ്പിച്ചപ്പോൾ അന്ന് അത് നിങ്ങളുടെ നന്ദേട്ടനല്ലായിരുന്നോ? അത് കഴിഞ്ഞ കാര്യമല്ലേ, നീ എന്തിനാ അതൊക്കെ ഇപ്പോ എന്ന് അവന്തിക ചോദിക്കുന്നു. നന്ദന്റെ വൈഫ് ആരാണെന്ന് ചോദിച്ച് ഡോക്ടർ വന്നു. ഞാനാണെന്ന് അവന്തിക. ഇമ്മീഡിയറ്റ് ആയിട്ട് ഒ നെഗറ്റീവ് ബ്ലഡ് വേണം, ഡോണേഴ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. എന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒ നെഗറ്റീവ് ആണെന്ന് അവന്തിക പറയുന്നു. ഈ അടുത്ത് ബ്ലഡ് എടുത്തിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നു. വേറെ മെഡിസിൻ കഴിക്കുന്നുണ്ടോ എന്നും ചോദിക്കുന്നു. ഇല്ല എന്ന് അവന്തിക. അവന്തികയെ വിളിക്കുകയാണ് ഡോക്ടർ. അവന്തിക കൂടെ പോകുന്നു. ശേഷം കാണിക്കുന്നത് അനൂപും മീരയും പുറത്തേക്ക് ഇറങ്ങു ഇറങ്ങാൻ പോവുകയായിരുന്നു. അപ്പോഴാണ് പോലീസ് അവിടേക്ക് വരുന്നത്. അവര് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. നിങ്ങൾ ഉടൻ തന്നെ ഞങ്ങളെ കൂടെ വരണമെന്ന് പോലീസ് പറയുന്നു. അവൻ ആക്സിഡന്റ് കേസിൽ ജാമ്യത്തിന് ഇറങ്ങിയതല്ലേ എന്ന് സേതു മാഷ് ചോദിക്കുന്നുണ്ട്. ഇതിപ്പോൾ കൊലക്കേസാണെന്ന് പോലീസ്. അതിന് എൻ്റെ മോൻ ആരെയാണ് കൊന്നതെന്ന് മാഷ് പറയുമ്പോൾ പോലീസ് പറയുന്നു, ആക്സിഡന്റ് കേസിൽ നിങ്ങൾക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടി, പക്ഷേ നിങ്ങൾ വണ്ടി ഇടിച്ച പെൺകുട്ടി രണ്ട് മണിക്കൂർ മുന്നേ മരണപ്പെട്ടു. നിങ്ങളെ അറസ്റ്റ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കേട്ട് എല്ലാവരും ടെൻഷൻ ആവുന്നുണ്ട്. ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, ആ കുട്ടി എൻ്റെ മുന്നിലേക്ക് എടുത്ത് ചാടിയതാണെന്ന് അനൂപ്. അത് ശരിയാണ്, പക്ഷേ ഇപ്പോൾ അത് കൊലക്കേസാണ്. പിന്നെ വേറൊരു കാര്യം, യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാനാണ്. ആ പെൺകുട്ടി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല എനിക്ക് എന്ന് അനൂപ് പറയുമ്പോൾ പോലീസ് പറയുന്നു, എങ്കിൽ അറിയണം, അല്ലെങ്കിൽ ഏത് വഴിക്കാണ് പണി വരുന്നത് എന്ന് തിരിച്ചറിയാനുള്ള സമയം പോലും കിട്ടില്ല. അതിനു മുന്നേ അവർ തീർത്ത് കളയും. ആരുടെ കാര്യമാണ് പറയുന്നത് സാറേ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നു, എടോ താനിപ്പോൾ കഥയറിയാതെ ആട്ടം കാണുകയാണ്. മരിച്ച കുട്ടി ചില്ലറക്കാരിയല്ല, ഈ നഗരം ഭരിക്കുന്ന ഗുണ്ടയുടെ പെങ്ങളാണ്. അയാൾ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവൻ പറയുന്നത് കേട്ട് വെട്ടാനും കുത്താനും ഒരു സൈന്യം തന്നെയുണ്ട് അവന്റെ കൂടെ. അവൻ നിങ്ങളെ വെറുതെ വെച്ചേക്കില്ല. ഒരു കൊലപാതകം നിർത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യുന്നതെന്ന് പോലീസ്. എന്റെ മോനെ അറസ്റ്റ് ചെയ്യാണ്ട് പോകരുത്, എന്റെ കുഞ്ഞൊന്നും ചെയ്തിട്ടില്ലെന്ന് മാഷ് പറയുന്നുണ്ട്. പ്രശ്നങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഗുരുതരമാണ്. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ എസ് പിയുടെ ഉത്തരവുണ്ട്. എന്താണെന്നറിയാമോ? നഗരത്തിൽ നാളെ ഒരു കൊലപാതകം ഉണ്ടാകാതിരിക്കാൻ. ഇപ്പൊ ഞാൻ ഇവനെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അവന്മാർ വന്ന് നിങ്ങളുടെ മുന്നിലിട്ട് ഇയാളെ കുത്തി കീറിക്കളയുമെന്നും അത് നിങ്ങൾക്ക് കാണണമോ എന്നും പോലീസ് ചോദിക്കുന്നു. ഞാൻ വരാമെന്ന് അനൂപ്. അത് മാത്രമല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. മരിക്കുമ്പോൾ ആ കുട്ടി പ്രഗ്നന്റ് ആയിരുന്നു എന്നൊരു സൂചന കൂടി കിട്ടിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധിക്കൂ. ഒരുപാട് രാഷ്ട്രീയ സ്വാധീന സ്വാധീനങ്ങളുണ്ട് അവർക്ക്. അവരുടെ സഹോദരിയെയും ജനിക്കാനിരുന്ന കുഞ്ഞിനെയുമാണ് നിങ്ങളുടെ മകൻ വണ്ടിയിടിച്ച് കൊന്നിരിക്കുന്നത്. മോന്റെ ജീവൻ വേണമെങ്കിൽ പോയി അവന്റെ കാല് പിടിക്കേണ്ടി വരും. തൽക്കാലം ഇയാളുടെ ജീവൻ രക്ഷിക്കാൻ ഈ അറസ്റ്റല്ലാതെ വേറെ മാർഗമില്ലെന്ന് പോലീസ് പറയുന്നു. കരഞ്ഞിട്ട് നിലവിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ പോലീസ് പറയുന്നു. മീരയാണെങ്കിൽ കരയുകയാണ്. നീ ടെൻഷനാകണ്ട, ഞാൻ പോയിട്ട് ഉടനെ വരുമെന്ന് അനൂപ് പറയുന്നുണ്ട് മീരയോട്. പോലീസ് അനൂപിനെ കൊണ്ടുപോകുന്നു. തുടർന്ന് അവന്തികയെ കാണിക്കുന്നുണ്ട്. അവന്തികയാണ് ഇപ്പോൾ നന്ദന് ബ്ലഡ് കൊടുക്കുന്നത്. അവന്തികയുടെ ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുന്നു. അമ്മ ഇപ്പോൾ അർച്ചനയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചനയും. അനൂപേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് അർച്ചന പറയുമ്പോൾ അതിന് അനൂപേട്ടന് ജാമ്യം കിട്ടിയതല്ലേ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. താൻ ടെൻഷൻ അടിക്കേണ്ട, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കേസ് മാത്രമേ വരൂ, നമുക്ക് കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാം എന്ന് സച്ചി പറയുന്നു. ഇപ്പോൾ തന്നെ ഞാൻ വക്കീലിനെ വിളിച്ച് ഏർപ്പാട് ചെയ്യാമെന്ന് പറയുന്നു. എന്നാൽ ഇതേ സമയം ഗുണ്ടകൾ, മരിച്ച കുട്ടിയുടെ വീട്ടിലെ ആ ഗുണ്ടകൾ വന്ന് മാഷിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അനൂപ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുന്നു അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നു. ചെങ്കൽ മധു അദ്ദേഹത്തിന്റെ സഹോദരിയാണിപ്പോൾ കൊന്നിരിക്കുന്നത്. അവരുടെ ഗുണ്ടകളാണിപ്പോൾ അവിടെ വന്നിരിക്കുന്നത്. അവരെ മാഷിനെ ഭീഷണിപ്പെടുത്തുന്നു. മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, അവന്റെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം പറ്റിയതല്ലേ എന്ന് മാഷ് പറയുന്നു. തന്റെ മോൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല, ഇങ്ങനെ സംഭവിച്ചിട്ട് അബദ്ധം പറ്റിയതെന്നോ? അവൻ ഞങ്ങൾ അവിടെ വെച്ച് തീർക്കുക തന്നെ ചെയ്യും, പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് തീർക്കും, നോക്കിക്കോ. അണ്ണൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലെന്നൊക്കെ പറയുമ്പോൾ മാഷ് അവരോട് ദയനീയമായി സംസാരിക്കുകയാണ്. ദയവ് ചെയ്ത് എൻ്റെ മോനെ നിങ്ങളൊന്നും ചെയ്യരുത്, അവനൊരു പാവമാണ്, അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാൻ വേണമെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട് കാല് പിടിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന്. പിന്നെ അവിടെയുള്ള സാധനങ്ങളൊക്കെ തകർക്കുകയാണ്, പിന്നെ മാഷിനെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു, മാഷിനെ അടിക്കുകയും ചെയ്യുന്നുണ്ട് ആ മൂന്ന് ഗുണ്ടകളും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.